ഇന്ത്യയുടെ ചരിത്രത്താളുകളെ ചോരയിൽ മുക്കിയ ഏടുകളിലൊന്നാണ് 2002-ൽ ഗുജറാത്തിലെ ഗോധ്രയിൽ സബർമതി എക്സ്പ്രസിന് നേരെ ഉണ്ടായിട്ടുള്ള ആക്രമണവും അതിനെ തുടർന്നുണ്ടായിട്ടുള്ള ഗുജറാത്ത് കലാപവും. ഇന്നത്തെ ഈ വീഡിയോയിൽ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വിശദീകരിക്കുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. 2002 ഫെബ്രുവരി മാസത്തിൽ അയോധ്യയിലെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട പൂർണ്ണഹൂതി മഹായജ്ഞത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും കർഷകർ ഉത്തർപ്രദേശിലെ അയോധ്യയിലേക്ക് എത്തിച്ചേരുകയുണ്ടായി. ഇത്തരത്തിൽ അയോധ്യയിൽ എത്തിച്ചേർന്ന ഗുജറാത്തിൽ നിന്നുള്ള കർഷകർ ഈ മഹായജ്ഞത്തിന് ശേഷം തിരികെ പോകുന്നത് പ്രധാനമായും സബർമതി എക്സ്പ്രസ്സിലാണ്. ഈ സബർമതി എക്സ്പ്രസ് 2002 ഫെബ്രുവരി മാസം 27-ാം തീയതി രാവിലെ ഗുജറാത്തിലെ ഗോധ്ര എന്ന് പറഞ്ഞിട്ടുള്ള റെയിൽവേ സ്റ്റേഷനിൽ എത്തുകയാണ്. പുലർച്ചെ 2:55-ന് എത്തേണ്ട ഈ ട്രെയിൻ 5 മണിക്കൂർ വൈകി 7:43-നാണ് ഗോധ്ര എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനിൽ എത്തുന്നത്. 18 കോച്ചുകളുള്ള ട്രെയിനിൽ ഏകദേശം 2200-ഓളം കർഷകർ ഉണ്ടായിരുന്നു. ഈ ഗോധ്ര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം നോക്കുകയാണെങ്കിൽ അതിന്റെ സമീപ പ്രദേശങ്ങളിലും അതുപോലെ റെയിൽവേ സ്റ്റേഷനിലും ചെറുകിട കച്ചവടം നടത്തുന്നവരൊക്കെ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകളായിരുന്നു. ട്രെയിൻ സ്റ്റേഷനിലെത്തിയപ്പോൾ ട്രെയിനിലെ ചെറുകിട കച്ചവടക്കാരും ഈ ട്രെയിനിലെ യാത്രക്കാരായിട്ടുള്ള കർഷകരുടെയും ഇടയിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുകയും ഇതിനിടയിൽ സോഫിയ ബാനു എന്ന പെൺകുട്ടിയെ ട്രെയിനിനുള്ളിലേക്ക് വലിച്ചിഴയ്ക്കാൻ ചിലർ ശ്രമിച്ചു എന്നും പറയപ്പെടുന്നു. അത് പിന്നീട് ചെറിയ ആക്രമണങ്ങളിലേക്കും കല്ലേറിയിലേക്കും പോകുന്നുണ്ട്. രണ്ട് പോലീസുകാർ അവിടെ വരികയും പ്രശ്നം ശാന്തമാക്കിയതിനു ശേഷം ട്രെയിൻ അവിടെ നിന്നും 7:55-ന് എടുക്കുന്നു. ഈ സ്റ്റേഷനിൽ നിന്നും ഏകദേശം അര കിലോമീറ്റർ എത്തിക്കഴിഞ്ഞപ്പോൾ ട്രെയിൻ പലതവണയായി ട്രെയിനിലെ ചെയിൻ വലിക്കപ്പെടുകയും ട്രെയിൻ നിൽക്കുകയും ചെയ്തു. ട്രെയിൻ ഇങ്ങനെ നിർത്തിക്കഴിഞ്ഞപ്പോൾ ട്രെയിനിന്റെ സമീപ പ്രദേശങ്ങളിൽ നിന്നും ഏകദേശം 2000-ത്തോളം ആളുകൾ ഈ ട്രെയിനിനെ വളയുകയും അവരെല്ലാവരും ചേർന്നുകൊണ്ട് ഈ ട്രെയിനിനെ ആക്രമിക്കുകയും ചെയ്തു. കത്തുന്ന തുണിക്കഷ്ണങ്ങളും പെട്രോളും ട്രെയിനകത്തേക്ക് വലിച്ചെറിയുകയും ചെയ്തു. ട്രെയിനിന്റെ S5, SC എന്നീ കോച്ചുകൾ തീപിടിച്ചു. ഈ സമയത്ത് ഒരുപാട് ആളുകൾ ഈ കോച്ചിനകത്ത് ട്രാപ്പായി പോവുകയാണ്. അവർക്ക് പുറത്തിറങ്ങാൻ സാധിക്കുന്നില്ല. അതിന്റെ ഭാഗമായി 22 പുരുഷന്മാരും 27 സ്ത്രീകളും 10 കുട്ടികളും ഉൾപ്പെടെ 55 പേരാണ് ഈ ട്രെയിനിൽ വെന്ത് മരിക്കുന്നത്. ദൗർഭാഗ്യപരമായ ഈ സംഭവത്തിനെയാണ് 2002-ലെ ഗോധ്ര ട്രെയിൻ ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. ഈ ആക്രമണങ്ങൾക്കിടയിൽ എങ്ങനെയാണ് ട്രെയിനിന്റെ രണ്ട് കോച്ചുകൾക്ക് തീ പിടിച്ചിട്ടുള്ളതെന്ന് ഇന്നും ക്ലിയർ അല്ല എന്നാണ് പറയപ്പെടുന്നത്. ഇതിന്റെ ഭാഗമായി പുറത്തു വന്നിട്ടുള്ള അന്വേഷണ റിപ്പോർട്ടുകൾ നോക്കുകയാണെങ്കിൽ ബാനർജി കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ആക്സിഡന്റായിട്ട് ട്രെയിനിനുള്ളിൽ തീ പടർന്നു എന്നാണ്. എന്നാൽ നാനാവതി മെഹ്ത്ത കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള മറ്റൊരു കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത് ഇതൊരിക്കലും ആക്സിഡന്റ് അല്ല, ഇത് വളരെ വെൽ പ്ലാൻഡ് ആയിട്ടുള്ള ആക്രമണത്തിന്റെ ഭാഗമായി ഈ കോച്ചുകൾക്ക് തീയിടുകയായിരുന്നു എന്നാണ്. ഈ റിപ്പോർട്ടുകളുടെ ഉള്ളടക്കത്തിലേക്ക് നമുക്ക് പിന്നീട് കടക്കാം. പക്ഷേ ഇത് വളരെ ദൗർഭാഗ്യകരമായിട്ടുള്ള സംഭവമായിരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക. അന്ന് തന്നെ അന്നത്തെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ശ്രീമാൻ അടൽ ബിഹാരി വാജ്പേയി പാർലമെൻറ്റിൽ ഈ സംഭവത്തെക്കുറിച്ച് വ്യക്തമായ അന്വേഷണം നടത്തുമെന്നും എല്ലാവരും ശാന്തമായിരിക്കണമെന്നുള്ള ആഹ്വാനം മുന്നോട്ട് വെക്കുകയാണ്. ആ സമയത്ത് ഗുജറാത്തിലെ മുഖ്യമന്ത്രി ഇന്നത്തെ പ്രധാനമന്ത്രിയായിട്ടുള്ള ശ്രീ നരേന്ദ്രമോദിയായിരുന്നു. അദ്ദേഹവും അതുപോലെ അദ്ദേഹത്തിന്റെ ക്യാബിനറ്റിലെ മറ്റു മന്ത്രിമാരും ഈ സംഭവ സ്ഥലം ഏകദേശം ഉച്ചയോടുകൂടി സന്ദർശിക്കുകയും ഈ സ്ഥലത്തു നിന്നും മൃതദേഹങ്ങളെല്ലാം അഹമ്മദാബാദിൽ കൊണ്ടുപോയി ബാക്കിയുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാം എന്നുള്ളൊരു തീരുമാനം എടുക്കുകയും ചെയ്യുന്നു.
ഗോധ്രയിൽ നിന്നും ഏകദേശം 130 കിലോമീറ്റർ അപ്പുറത്താണ് അഹമ്മദാബാദ് എന്ന് പറഞ്ഞിട്ടുള്ള ടൗൺ ഉള്ളത്. അവിടുത്തെ സോളാർ ഹോസ്പിറ്റലാണ് തുടർ നടപടികൾക്കായി മൃതദേഹങ്ങൾ കൊണ്ടുപോയത്. ആ ഒരു സമയത്ത് ഗുജറാത്തിലെ മീഡിയ എല്ലാം ഈ ഒരു സംഭവത്തിന് വലിയ രീതിയിലുള്ള പ്രചാരം കൊടുക്കുകയാണ്. ലൈവ് ടെലിവിഷനിൽ ആളുകളെല്ലാം കാണുകയാണ്. ഗുജറാത്തിലെ പത്രമാധ്യമങ്ങളും ഈ സംഭവത്തിന് വലിയ രീതിയിലുള്ള പ്രചാരം കൊടുക്കുകയാണ്. ഇതോടൊപ്പം ഗുജറാത്തിലെ പല പ്രധാനപ്പെട്ട നേതാക്കന്മാരും പല പല പ്രസ്താവനകളും മുന്നോട്ട് വയ്ക്കുകയാണ്. അവരിൽ പലരും പറയുന്നത് ഇതിനെ ഒരിക്കലും ആക്ട് ഓഫ് വയലൻസ് ആയിട്ട് മാത്രം കണക്കാക്കാൻ പറ്റുകയില്ല എന്ന്, ഇതൊരു ആക്ട് ഓഫ് ടെററിസമാണ് എന്നാണ്. പാക് ചാര സംഘടനയുമായി ബന്ധപ്പെട്ട ISIക്ക് ഈ train ആക്രമണത്തിൽ പങ്കുണ്ട് എന്ന രീതിയിലുള്ള പ്രസ്താവനകളൊക്കെ മുന്നോട്ട് വരികയും ചെയ്തു. മാധ്യമങ്ങളിലൂടെ സാധാരണക്കാരായിട്ടുള്ള ആളുകളെല്ലാം ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിയുന്നു എന്ന് മാത്രമല്ല, തൊട്ടടുത്ത ദിവസം, അതായത് ഫെബ്രുവരി 28-ാം തീയതി ഗുജറാത്ത് സംസ്ഥാനത്തിലാകെ ഒരു ബന്ദിന് പല രാഷ്ട്രീയ പാർട്ടികളും ആഹ്വാനം ചെയ്തു. ഇവിടെ മുതലാണ് രാജ്യത്തെ പിടിച്ചുകുലുക്കുകയും ഇന്ന് ഉണങ്ങാത്ത മുറിപ്പാടുകൾ സൃഷ്ടിക്കുകയും ചെയ്ത ഗുജറാത്ത് കലാപം ആരംഭിക്കുന്നത്. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഫെബ്രുവരി 28-ന് നടന്നിട്ടുള്ള നരോദ പാട്യ വയലൻസ് എന്ന് പറയുന്നത്. ഈ അഹമ്മദാബാദിൻ്റെ തൊട്ടടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് നരോദ ഗാവ് എന്ന് പറയുന്നത്. അവിടേക്ക് രാവിലെ തന്നെ 5000-ത്തിലധികം ആളുകൾ ആയുധമേന്തി കടന്നു വരികയും അവിടെ താമസിച്ചിരുന്ന ആളുകളെ വീട്ടിൽ നിന്നും വലിച്ചു പുറത്തിട്ട് മർദ്ദിക്കുകയും ഗ്യാസ് കുറ്റികൾ തീ കൊടുക്കുകയും ചെയ്തു. ആളുകളെ ചുട്ടുകൊല്ലുകയും സ്ത്രീകളെ മാനഭംഗപ്പെടുത്തുകയും ചെയ്യുന്ന വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ വരെ നടന്നു. ഏകദേശം 97 ആളുകൾക്കാണ് ആ ഒരു ദിവസം ആ ഒരു സ്ഥലത്ത് മാത്രം ജീവൻ നഷ്ടപ്പെട്ടത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇത്രയും ഭീകരമായിട്ടുള്ള സംഭവങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന ബാബു ബജ്രംഗി എന്ന പേരിൽ അറിയപ്പെടുന്ന ബാബുഭായി പട്ടേലിനെ പിന്നീട് പോലീസ് അറസ്റ്റ് ചെയ്യുന്നുണ്ട്. ഈ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് തെഹൽക്ക എന്ന മാധ്യമം 2007 പലതരത്തിലുള്ള അന്വേഷണങ്ങൾ നടത്തുകയും അതിൻ്റെ ഭാഗമായി പല രഹസ്യ വീഡിയോകൾ പുറത്തുവിടുകയും ചെയ്യുന്നുണ്ട്. അതിലൊരു വീഡിയോ ഈ ബാബു ബജ്രംഗിയുടേതാണ് എന്ന് കാണാം. പിന്നീട് ഈ ബാബു ബജ്രംഗിയെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും 2012 കോടതി ഇയാളെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കുകയും ചെയ്തു. എങ്കിലും 2012-നും 16-നും ഇടയിൽ 14 തവണ ഇയാൾക്ക് ജാമ്യം കിട്ടുകയും ഇയാൾ ജയിലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തു. ഈ നരോദ പാട്ടിയെ പോലെ തന്നെയുള്ള മറ്റൊരു പ്രധാനപ്പെട്ട സംഭവമാണ് ഗുൽബർഗ് സൊസൈറ്റി ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകൾ പ്രധാനമായും താമസിക്കുന്ന ഒരു പോഷ് ഏരിയ ആയിരുന്നു ഈ ഗുൽബർഗ് സൊസൈറ്റി. അവിടെയും ഇതേ രീതിയിലുള്ള വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ആ ഒരു പ്രദേശത്ത് അന്ന് സാധാരണക്കാരായിട്ടുള്ള ആളുകൾ മാത്രമല്ല താമസിക്കുന്നത്. അന്നത്തെ ലോകസഭയിലെ ഒരു MP കൂടിയായിരുന്ന എഹ്സാൻ ജാഫ്രി എന്ന വ്യക്തിയും അവിടെ താമസിക്കുന്നുണ്ടായിരുന്നു. ആക്രമണം ഉണ്ടാകുമ്പോൾ അദ്ദേഹം ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരെ അതേപോലെ സർക്കാർ വൃത്തത്തിലുള്ള ആളുകളെയൊക്കെ വിളിച്ച് സഹായം അഭ്യർത്ഥിച്ചു. എങ്കിലും ഒരു രീതിയിലുള്ള സഹായവും അങ്ങോട്ട് കടന്നു വന്നില്ല എന്ന് മാത്രമല്ല, അദ്ദേഹവും ഈ ആക്രമണത്തിൽ കൊല്ലപ്പെടുന്നുണ്ട്.
അതേപോലെ തന്നെ തൊട്ടടുത്ത ദിവസം മാർച്ച് 1-ാം തീയതി നടന്ന വളരെ പ്രധാനപ്പെട്ട ഒരു സംഭവമാണ് ബെസ്റ്റ് ബേക്കറി ഇൻസിഡൻറ്റ് എന്ന് പറയുന്നത്. ഒരു ബേക്കറിയിൽ ജോലി ചെയ്തിരുന്ന 14 ജീവനക്കാർ, അതിൽ 11 പേർ മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളും 3 പേർ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകളുമായിരുന്നു. ഈ ഒരു ആക്രമണം നടക്കുമ്പോൾ അവർ ആ ബേക്കറിയിൽ ഒളിച്ച് അഭയം പ്രാപിക്കുകയും അവരെ എല്ലാവരെയും ജീവനോടുകൂടി ചുട്ടുകൊല്ലുകയും ചെയ്യുന്ന ഒരു സംഭവം നടക്കുകയുണ്ടായി. ഇതുപോലെ ഗുജറാത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ അഹമ്മദാബാദ്, ഗാന്ധിനഗർ, സൂറത്ത്, വഡോദര, ഗോധ്ര ഇങ്ങനെയുള്ള ഭാഗങ്ങളെല്ലാം വലിയ രീതിയിലുള്ള ആക്രമണ സംഭവങ്ങൾ ഉണ്ടാവുകയും ഒഫീഷ്യലായിട്ടുള്ള കണക്കുകൾ പറയുന്നത് ഏകദേശം 790 മുസ്ലിം വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളും 254 ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടുള്ള ആളുകളും ഈ ഒരു വയലൻസിൻ്റെ ഭാഗമായി കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നാണ്. പക്ഷേ അൺഒഫീഷ്യലായിട്ടുള്ള കണക്കുകളിൽ ഏകദേശം 2000-ലധികം ആളുകൾക്ക് ഇവിടെ ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നും പറയപ്പെടുന്നു. ഇനി ഈ ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് അവിടുത്തെ അന്ന് അധികാരത്തിലുണ്ടായിരുന്ന സംസ്ഥാന സർക്കാരിനെതിരെ വരുന്ന വിവിധ ആരോപണങ്ങളാണ്. ഒന്നാമത് പറയുന്നത് ഗോധ്ര സബർമതി എക്സ്പ്രസ്സിൽ ഇത്രയും ദാരുണമായിട്ടുള്ളൊരു സംഭവം നടക്കുമ്പോൾ ആ സംഭവത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് കണ്ടെത്തുകയും അവർക്കെതിരെ ഉചിതമായ നടപടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളതായിരുന്നു ഗവൺമെൻറ് ആദ്യം ചെയ്യേണ്ടത്. അതോടൊപ്പം തന്നെ ഈ പ്രശ്നം മറ്റു പ്രദേശങ്ങളിലേക്ക് വ്യാപിച്ച് ഒരു വയലൻസ് ആകുന്നില്ല എന്ന് ഉറപ്പ് വരുത്തേണ്ടതും അവരുടെ കടമയായിരുന്നു. എന്നാൽ ഈ രണ്ട് കാര്യങ്ങളിലും അവർക്ക് പരാജയമായിരുന്നു സംഭവിച്ചത് എന്ന് വിവിധ ആളുകൾ പറയുന്നു. അതുമാത്രമല്ല, ഇങ്ങനെയൊരു കലാപം ഗുജറാത്തിൽ ഉണ്ടാകുമ്പോൾ അതിനെ അടിച്ചമർത്താൻ ശ്രമിക്കുന്നതിന് പകരം അതിനോട് ഉദാസീനമായിട്ടുള്ള ഈ കലാപം കുറച്ചുനാൾ മുന്നോട്ട് പോകട്ടെ എന്ന രീതിയിലുള്ള നിലപാടാണ് ഗവൺമെൻറ് സ്വീകരിച്ചത് എന്നുള്ളൊരു ആരോപണവും കാലങ്ങളായിട്ട് മുന്നോട്ട് വരുന്നുണ്ട്. പിന്നീട് ഗുജറാത്ത് കലാപവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവിധങ്ങളായിട്ടുള്ള അന്വേഷണം നടക്കുകയും അതിൻ്റെ കണ്ടെത്തലുകൾ പുറത്തുവിടുകയും ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട അന്വേഷണം നടത്തിയിരിക്കുന്നത് നാനാവതി മെഹ്ത്ത എന്ന് പറഞ്ഞിട്ടുള്ള കമ്മീഷനാണ്. ഈ ഗോധ്ര train ഇൻസിഡൻറ്റിനെ കുറിച്ചും അതുപോലെ ഗുജറാത്ത് കലാപത്തിനെക്കുറിച്ചും അന്വേഷിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിന് വേണ്ടി ഗുജറാത്ത് സർക്കാർ തന്നെയാണ് ഈ നാനാവതി മെഹ്ത്ത കമ്മീഷനെ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. 2008 അവരുടെ അന്വേഷണത്തിൻ്റെ പാർട്ട് റിപ്പോർട്ട് പുറത്തു വന്നു. ഈ റിപ്പോർട്ടിൽ പറയുന്നത് ഇതൊരിക്കലും ആക്സിഡൻ്റലായിട്ട് നടന്ന സംഭവമല്ല, മറിച്ച് വ്യക്തമായ ഗൂഢാലോചന ഭാഗമായിട്ടാണ് സബർമതി എക്സ്പ്രസിൻ്റെ ഈ കോച്ചുകൾ തീപിടുത്തം ഉണ്ടായിട്ടുള്ളതെന്നാണ്. ഈ സംഭവം നടക്കുന്നതിൻ്റെ തലേ ദിവസം ഈ ഒരു പ്രദേശത്ത് 140 ലിറ്റർ പെട്രോൾ വാങ്ങി ശേഖരിച്ചു വെച്ചതിൻ്റെ തെളിവുകൾ അവർ ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇനി അതുമാത്രമല്ല, train ചേലി വലിച്ചു നിർത്തിയതിന് ശേഷം ആളുകൾ ഈ train ആക്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ S5, S6 എന്നീ കോച്ചുകളുടെ ഇടയിൽ ഈ കോച്ചുകൾ തമ്മിൽ കണക്ട് ചെയ്തിരുന്ന വെസ്റ്റ് ട്രിപ്പുകൾ തകർത്ത് ഇതിൻ്റെ ഉള്ളിൽ കയറി മണ്ണെണ്ണ മുക്കിയ തുണികളിൽ തീപിടിപ്പിച്ച് ഈ കോച്ചുകളിലേക്ക് ഇടുകയായിരുന്നെന്നും ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ തീപിടുത്തമുണ്ടായി ആളുകൾ മരണം സംഭവിച്ചതെന്നുമാണ് നാനാവതി മെഹ്ത്ത കമ്മീഷൻ റിപ്പോർട്ടിൽ പറയുന്നത്. റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെ ആക്സെപ്റ്റ് ചെയ്തുകൊണ്ടാണ് 2011 ഫെബ്രുവരി മാസത്തിൽ കോടതി ഈ കേസുമായി ബന്ധപ്പെട്ട 30 പേരെ ശിക്ഷിക്കുന്നത്. ഇതുമാത്രമല്ല, നാനാവതി മെഹ്ത്ത കമ്മീഷൻ അവരുടെ ഫൈനൽ റിപ്പോർട്ട് 2012 പുറത്തുവിടുന്നുണ്ട്.
അതിൽ പറയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ ഗുജറാത്ത് വയലൻസ് കണ്ടെയ്ൻ ചെയ്യുന്നതിൽ, അതിനെ അടിച്ചമർത്തുന്നതിൽ ഒരു തരത്തിലുള്ള വീഴ്ചയും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ്. ഇതുപോലുള്ള കലാപങ്ങൾ ഇനി ഉണ്ടാകാതിരിക്കട്ടെ എന്നും ചരിത്രത്തിൽ സംഭവിച്ചിട്ടുള്ള തെറ്റുകൾ മനസ്സിലാക്കി അത് ആവർത്തിക്കാതിരിക്കാനും സമാധാനപരമായി മുന്നോട്ട് പോകാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ മറ്റുള്ളവർ കാണുന്നത് നല്ലതാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. ഇതുപോലുള്ള മറ്റു വീഡിയോയുമായി വീണ്ടും വരുന്നവരേക്കും നന്ദി.